ഹായ് ഹലോ, ഇന്ന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ രണ്ട് പഴം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഇതാ ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നല്ലൊരു സോഫ്റ്റും ക്രിസ്പിനെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു റവ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഞാനിതിലേക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ലേശം മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയിലേക്ക് ഒരു 2 പഴം വരെ മതിയാകും. പഴം കൂടി പോവുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഇതിൻ്റെ മാവ് കണ്ട് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഒരു 2 പഴം വരെ മതിട്ടോ. ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഒരു 2 പഴത്തിൻ്റെ അളവ് വരെയുള്ളൂ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതാ ഇനി നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി റവ എല്ലാതും ഇതിലേക്കൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് ജീരകമോ ഏലക്കായോ അതുപോലെ എള്ളൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് തേങ്ങ പഴം അരക്കുന്ന ടൈമിൽ തേങ്ങയും കൂട്ടിയിട്ട് അടിച്ചാൽ ഇങ്ങനെ തേങ്ങ അങ്ങനെ കടിക്കാനൊന്നും കിട്ടില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ unniyappam ത്തിൻ്റെ മാവാക്കിയാണ്ടാണ് കേട്ടോ ചുടുന്നത്. നിങ്ങൾക്ക് പക്കവട ഉണ്ടാക്കണ ആ ഒരു ഇതിൽ നമുക്ക് എണ്ണയിലേക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാകും. ഞാൻ ഈ ഒരു ചട്ടിയാണ് എനിക്ക് ഒന്നുകൂടി നന്നായിട്ട് കിട്ടുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ unniyappam ത്തിൻ്റെ ഈ ഒരു ചട്ടിയിൽ അധികമൊന്നും എണ്ണയൊന്നും ചിലവാകാതെ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ചട്ടിയും ഓയിലൊക്കെ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുഴിയില്ല ഉണ്ണിയപ്പച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിനെ കുറേശ്ശെ കുറേശ്ശെ ഉള്ളൂ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എനിക്കൊരു unniyappam ത്തിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതാ ഓയിലിട്ട് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഭാഗം നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിക്കാം. അധികം എണ്ണയൊന്നും കുടിക്കാതെ തന്നെ എനിക്ക് എണ്ണയൊന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള unniyappam ത്തിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടും മൈദ കൊണ്ടും അതുപോലെ തന്നെ അരിപ്പൊടി കൊണ്ടും ഒക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്തിട്ടും അങ്ങനെയും ഈ ഒരു unniyappam തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്കിത് പല ഷേപ്പിലും തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് unniyappam ത്തിൻ്റെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank.